കുട്ടികൾ സ്കൂളിൽ നാളെ ക്രിസ്മസ് സെലിബ്രേഷനാണ്. അവർക്കൊരു ഡാൻസ് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് തന്നെ വൈറ്റ് ഡ്രസ്സ് ഇടാനാണ് ടീച്ചർ പറഞ്ഞത്. സെലിബ്രേഷന് പോകാൻ വേണ്ടി ഡ്രസ്സ് എടുത്തെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള വിഷമത്തിലിരിക്കുമ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത്. കുട്ടികളെല്ലാവരും ചിൽഡ്രൻസ് ഡേക്ക് ഇട്ട കുർത്ത തന്നെ ഇട്ട് വരാനാണ് ടീച്ചർ പറഞ്ഞത്. അത് തന്നെ ഇട്ട് പോകണമല്ലോ എന്നുള്ള വിഷമത്തിൽ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി അതൊന്ന് ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് നമുക്കൊന്ന് മിനുക്കിയെടുത്താലോ എന്ന്. ആദ്യത്തെ വർക്ക് കഴിഞ്ഞ ഹാപ്പിനെസ്സിൽ രണ്ടാമത്തെ കുർത്ത എടുത്തപ്പോഴാണ് ഈ ഹോള് കണ്ടത്. ചാച്ചാജിയുടെ ഡ്രസ്സിൽ വെച്ചിരുന്ന റോസ് ഫ്ലവർ പിൻ ചെയ്തതിന്റെ പാടായിരുന്നു അത്. പിന്നെ ഞാൻ ഈ പടം വരച്ചിരിക്കുന്നത് ഫോൺ അടിയിൽ വെച്ച് ട്രേസ് ചെയ്തെടുത്താണ് കേട്ടോ വരച്ചത്. പിന്നെ മൂന്നാല് കളർ മിക്സ് ചെയ്താണ് ഓരോ കളർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നല്ല ഫിനിഷിങ് ചെയ്യാൻ പറ്റി. എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റുമെന്ന് എനിക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. പിന്നെ നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഫാബ്രിക് കളേഴ്സ് ആയിരുന്നു. ഇത് നല്ലോണം ഉണങ്ങിയ ശേഷം നമ്മളൊന്ന് അയൺ ചെയ്താൽ മാത്രമേ വാഷ് ചെയ്യുന്ന ടൈമിൽ ഇത് പോകാതിരിക്കുകയുള്ളൂ. ഇതായിരുന്നു ചാച്ചാജിയുടെ ഡ്രസ്സ് ട്രാൻസ്ഫോം ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം.